Hi friends, welcome back to my channel. ഇന്ന് നമ്മളൊരു എഗ്ഗ് ബിരിയാണി റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. നല്ല ടേസ്റ്റി ആയിട്ട് വീട് മൊത്തത്തിൽ അങ്ങോട്ട് മണമായിരിക്കും, അത്രയും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതിന് വേണ്ടി നാല് ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ രണ്ടര ടീസ്പൂൺ നെയ്യാണ്. ഇതൊന്ന് ചൂടായി നന്നായി മെൽറ്റായി വരട്ടെ. അതിന് ശേഷം പിന്നെ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇത് കണ്ടല്ലോ, ആദ്യം വന്നിട്ട് ഒരു സ്റ്റാർ അനീസാണ്, ഒരു ചെറുതിട്ടാൽ മതി കേട്ടോ. ഞാനൊരു രണ്ട് ഗ്ലാസ്, അതായത് ഒരു അര അര കിലോ ഹാഫ് കെ ജി റൈസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് പട്ട, ഒരു ഗ്രാമ്പു ഒരു മൂന്നെണ്ണം, ഒരു നാല് ഏലക്ക, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം ചൂടായി വരട്ടെ. ചൂടായി വന്നതിന് ശേഷമാണ് ഒന്ന് ചെറുതായി ചൂടാണ് കേട്ടോ, ചടപടാന്ന് പൊട്ടണ്ട, എന്നാലും ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഒരു ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉള്ളിയൊന്നും കൂടുതൽ വേണമെന്നില്ല. നമ്മൾ സാധാരണ ചിക്കനും മട്ടനും ഒക്കെ ഉള്ള ബിരിയാണി പോലെ നമുക്ക് എഗ്ഗിന് വന്ന ഒരുപാട് മസാലകളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വളരെ കുറച്ച് മസാലകൾ മാത്രം ചേർത്താൽ മതി. അപ്പോൾ അത് ഉള്ളി നന്നായിട്ട് വണങ്ങി വരട്ടെ. അതിന് അതിലേക്കായിട്ട് നമ്മളൊരു രണ്ട് തക്കാളിയും രണ്ട് പച്ചമുളക്, കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ അളവിലേക്ക്, അതായത് അര കിലോ അരിക്കുള്ളതാണ് നാം ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അങ്ങനെ ഇത് കണ്ടല്ലോ, ഇതുപോലെയാണ് കേട്ടോ നമുക്ക് അടിക്കേണ്ടത്. എന്നിട്ട് ഇപ്പം നമ്മുടെ ഉള്ളി ഉണ്ടല്ലോ, അപ്പോൾ ഈ ഒരു രീതിക്ക് വഴറ്റിയാൽ മതി. എന്നിട്ട് അതിലേക്ക് രണ്ടര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു പക്ഷേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ തക്കാളിയും എല്ലാം കൂടെ അരച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലെ കൂടെ തന്നെ ഇതിട്ടിട്ട് അരച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഉള്ളി വഴണ്ടി വന്നതിന് ശേഷം എല്ലാം കൂടെ മൊത്തത്തിൽ ഒഴിച്ചാൽ മതി. ഞാൻ എണ്ണത്തിൽ ഉള്ള കാരണം ഞാൻ പേസ്റ്റ് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അങ്ങനെ നമ്മുടെ ഈ പേസ്റ്റ് കൂടെ നന്നായിട്ടൊന്ന് കളർ ചേഞ്ച് ആവണം. ഇപ്പോൾ ഈ വ്യത്യസ്ത കളർ നിങ്ങൾക്ക് മനസ്സിലാവില്ല ആ വ്യത്യാസം. ആ ഒരു രീതിക്ക് കളർ ചേഞ്ച് ആയതിനു ശേഷം നമ്മൾ വരച്ച് വെച്ചിട്ട് നമ്മുടെ പേസ്റ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്കിപ്പോൾ ഒരു ചെറിയ ഗ്രീൻ ആയിട്ടുണ്ടല്ലോ നമുക്കുള്ളത്, ഇത് നല്ലൊരു റെഡ് കളറായിട്ട് വരണം. നമ്മൾ ഇട്ട ആ തക്കാളിയുടെ കളർ ഉണ്ടല്ലോ, ആ ഒരു തക്കാളിയുടെ കളർ നമുക്ക് വരണം കേട്ടോ. കൂടെ തന്നെ ഞാനിപ്പോൾ ഒരു ഹാഫ് കപ്പ് തൈരാണ് കേട്ടോ. നമ്മൾ തൈര് പുളിപ്പ് ഒരുപാട് വേണ്ട, ഒരു ഒരുവിധം മീഡിയം സൈസിലേക്കുള്ള പുളിപ്പ് മതി കേട്ടോ. അപ്പം ഞാനൊരു അര കപ്പ് തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ തൈര് നന്നായിട്ട് മിക്സായി വരണം. ആ ചെറിയ ചെറിയ തരികളൊന്നും ഇല്ലാത്ത രീതിക്ക് നല്ല മിക്സായി വരണം. സിമ്മിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മസാല നല്ല മണം വരണം കേട്ടോ. അതുവരയ്ക്ക് നമ്മൾ സിമ്മിൽ വെച്ച് കൊടുത്താൽ മതി. ഹൈയിൽ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് അടിയിൽ പിടിക്കും, മസാല പെട്ടെന്ന് കരിഞ്ഞു പോകും. നിങ്ങൾക്ക് ഇപ്പോൾ വ്യത്യസ്തം മനസ്സിലാവില്ല. ഈ എണ്ണയൊക്കെ കണ്ടില്ലേ എങ്ങനെ മുകളിൽ തെളിഞ്ഞ് മസാല ആ ഒരു റെഡ് കളർ, ചെറിയൊരു റെഡ് കളർ പോലെ വരുന്നില്ലേ. അപ്പോൾ ഈ ഒരു രീതിക്ക് മൊത്തത്തിൽ ഈ എണ്ണ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ഒഴിച്ച എണ്ണ മൊത്തത്തിലും തെളിഞ്ഞ് വരണം. ഈ ഒരു രീതി വരയ്ക്കും നമ്മൾ വഴറ്റിയെടുക്കണം. അതുകൊണ്ടാണ് നമ്മൾ സിമ്മിൽ വെക്കണമെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഒന്നുകൂടി കളർ ചേഞ്ച് ആയതിന് ശേഷമാണ് ഞാൻ കാണിച്ചത്. ഇപ്പം ഞാനിത് കാണിച്ചില്ലേ, ഈ ഒരു അളവിലേക്കാണ് ഞാൻ അരി എടുത്തത്. അതിൽ രണ്ട് കപ്പ്, അതായത് ബസ്മതി റൈസ് വന്നിട്ട് ഞാൻ വലിയ വലിയ അരിയുള്ളതല്ല, ചെറിയ നമ്മുടെ ജീരകശാല അരി ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു രീതിക്കുള്ള ബസ്മതി റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അളവ് കാണിച്ചിരുന്നല്ലോ, അപ്പോൾ അതിലേക്ക് ഒരു കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലിപ്പോൾ ഞാൻ എടുത്ത അരിക്ക് വന്നിട്ട് ആവശ്യാനുസരണം ഒരു രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ആവശ്യത്തിലേക്കുള്ള ഉപ്പും അതുപോലെ ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് വന്നിട്ട് നമുക്കറിയാലോ, ഇത്തിരി ഒരു കടുപ്പത്തിലായിരിക്കും നമ്മൾ ബിരിയാണി വെക്കുന്ന സമയത്ത് എന്നറിയാലോ എല്ലാവർക്കും. ആ ഒരു രീതിക്ക് നല്ലൊരു കടുപ്പത്തിലാവുന്ന രീതിക്ക് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ വന്നിട്ട് രണ്ട്, അതായത് ഒന്നേ മുക്കാലാണ് നമുക്ക് ബസ്മതി റൈസിന് ആവശ്യം. എന്നാൽ ഞാൻ എടുത്തിരിക്കുന്ന അരിക്ക് ചെറിയൊരു വേവ് കൂടുതലായ കാരണമാണ് ഞാൻ രണ്ട് കപ്പ് എടുത്തത് കേട്ടോ. അപ്പം നിങ്ങൾ എടുക്കുന്ന അരി അതിനാവശ്യത്തിന് പോലെ വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ തിളച്ച് വന്നതിന് ശേഷം നമ്മുടെ അരി നല്ല ഡ്രൈ ആക്കിയതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്നുകൂടി എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. ആ ഒരു രീതിക്ക് ഇത് കണ്ടല്ലോ, ഈ ഒരു നല്ല ചുവന്ന കളറും എണ്ണയൊക്കെ മുകളിൽ നല്ല തെളിഞ്ഞ് വന്നിരിക്കുന്നത്. ഈ സമയത്ത് നമ്മൾ വേവിച്ച് വെച്ച മുട്ടയാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു വിസിൽ വിടുന്ന സമയത്ത് ഒരു വിസിൽ വിട്ടിട്ട് ആ പ്രഷർ മൊത്തത്തിലും തനിയെ പോയതിന് ശേഷം നമ്മൾ തുറന്നാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മുട്ട ബിരിയാണി നമ്മൾ റെഡിയാക്കി കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ മുട്ട ബിരിയാണി വെക്കുകയാണെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടും വീട് മൊത്തത്തിൽ അങ്ങോട്ട് ഒരു മണമായിരിക്കും ഈ ഒരു ബിരിയാണി. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ അരിയൊക്കെ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ട് ഇപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ചെറുതായിട്ട് ഒട്ടി പോലെ ഇരിക്കുകയാണ്. പക്ഷേ ചൂടാറുന്ന സമയത്ത് നല്ല പോലെ പോലാന്നുണ്ടാകും. അപ്പോൾ ഈ ഒരു രീതിക്ക് നമുക്ക് ഒരു വിസിൽ വിടുന്ന സമയത്ത് നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു കുക്കർ എഗ് ബിരിയാണി നമ്മൾ റെഡിയാക്കി കഴിഞ്ഞിരിക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായി. നമ്മൾ ഉപ്പും മുളകും എല്ലാം കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതുപോലെ നിങ്ങളൊന്ന് നിങ്ങളുടെ വീട്ടിൽ എഗ് ബിരിയാണി ട്രൈ ചെയ്ത് നോക്കുക. കൂടെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.